മുമ്പിലേക്ക് തിരിച്ചു വരണം.
ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ് തന്നെ.
മുഴുവൻ സമരഭടന്മാരും സ്റ്റേജിന്റെ മുമ്പിലേക്ക് വരണം.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ബി ജെ പിയുടെ രാപ്പകൽ സമരം നടന്നുകൊണ്ടിരിക്കവേ ഒരു അജ്ഞാതൻ ഓട്ടോയുമായി ഇടിച്ചു കയറുകയാണ് ചെയ്തത്. കണ്ടോൺമെന്റ് പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്ത് നീക്കി. പിടിച്ച് പിടിച്ച് അകത്ത് പിടിച്ച് അകത്ത് കയറാണ്. ഇനി കൊണ്ടോ, ഇനി കൊണ്ടോ. ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
അടിച്ചടിച്ചടിച്ച് സി എമ്മിനെ കാണാനാ,
സീമനാണോ കള്ളു കുടിച്ചോണോ വരുന്നത്?
സി എമ്മിനെ കാണാനും മിനിസ്റ്ററിനെ കാണാനും ഞാൻ പോകുന്നത്.
ആ
ഏ ഇന്നലെ ഞാൻ ഞാൻ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ് കേട്ടോ. ഏ ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഡോക്ടർ അരുൺ, ആ അരുണിൻ്റെ അസിസ്റ്റൻ്റായ ഡോക്ടർ രഞ്ജിത്ത്. ഏ ഈ ഡോക്ടറാണ് എന്നെ നോക്കുന്നത്. ഏ ഇന്നലെ ഇന്നലെ എനിക്ക് token number one thirty three ആണ് കേട്ടോ. ഇന്നലെ ഈ ഹോസ്പിറ്റലിൽ ഒരു തൊഴിലാളി എനിക്ക് എത്രയും ഞാൻ നൂറ്റിയെട്ട് വിളിച്ച് വിഴിഞ്ഞത്തുനിന്ന് നൂറ്റിയെട്ട് വിളിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടാ. സാറേ, ഇപ്പം പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് സാറിന് കോൾ വരും കേട്ടാ കേട്ടാ. കുഴപ്പമില്ല, ഒരു സി എമ്മിനെ ഒരു മിനിസ്റ്ററിനെ കാണാൻ വേണ്ടി പോകുന്നതിന് കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. എൻ്റെ സുഹൃത്തുക്കൾ ടിക്കറ്റ് കുഴപ്പമില്ല.
ഉടനെ അകത്ത് കയറണ്ട.
ഈ സ്റ്റേഷനിൽ വന്നാണ്. കാര്യങ്ങളല്ല.